പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ പത്ത് ലക്ഷത്തോളം രൂപയുടെ മരുന്നുകൾ കത്തിനശിച്ചു. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു മരുന്നുകൾ സൂക്ഷിച്ചിരുന്ന എ സി റൂമിൽ തീപിടുത്തമുണ്ടായത്. സമീപവാസികളാണ് തീപിടുത്തം ആദ്യം കാണുന്നതും അധികൃതരെ വിവരമറിയിക്കുന്നതും. ഉടൻ തന്നെ പെരിങ്ങോം ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
അപ്പുറ സൈഡാ, നേരെ ഓപ്പോസിറ്റാ.
cherupuzha പോലീസും പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടറും സ്ഥലത്തെത്തി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് കരുതുന്നത്. kannur ഇൽ നിന്നും ഇലക്ട്രിക്കൽ വിംഗ് എത്തി പരിശോധന നടത്തിയാൽ മാത്രമേ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാകൂ എന്ന് kannur ജില്ലാ store verification officer K Mini പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് അരുൺ അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.